പത്താഴക്കല്ലിൽ കൂടെയാണ് ഒന്ന് വരുന്നത്.
ഓ പത്ത് ആ ആ വഴിയാണ് വരുന്നത്.
അന്ന് ആ അന്ന് ചൂരോട് നിന്ന് അകത്ത് കയറിയിട്ട് അതിലൊരു വഴിയുണ്ട്, പത്താഴക്കല്ല് വഴി വന്നിട്ട് നമ്മുടെ പാലക്കയത്ത് വരും.
ഉം, ആ ഓ അത് ശരി.
അവിടെ വന്നപ്പോൾ വന്ന് ചെറിയൊരു ഷെഡുണ്ട്, അതിനകത്താണ് ഞങ്ങൾ താമസം തുടങ്ങിയത്.
ആ ആ ആ
അവിടെ നിന്നാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ട് വരുന്നത്.
ഓ അത് ശരി.
ആ അന്ന് പാലമില്ല.
ആ ആ
അന്ന് ഈ പാണ്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ ആ ആ ആ ആ ആ അപ്പുറത്തേക്ക് വിടുന്നു.
ആ പാണ്ടിക്കാണ് ഞങ്ങളെ കടത്തി അപ്പുറത്ത് വിടുന്നത്. അത് ഒരു ദിവസം പാണ്ടിക്കാരനെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ കരയും.
ഓ
കരച്ചിലാണ് ഞങ്ങളുടെ ആയുധം.
ആ
ആ അങ്ങനെ ഞങ്ങൾ പോയി ഈ ഇതിലെ ഇരുമ്പാമുട്ടി കൂടെ പോയി ഇടവഴി കൂടെ നടക്കാൻ താൻ പോലും വഴിയില്ല.
ആ
അവിടുന്ന് പോയിട്ടാണ് തച്ചമ്പാറ വരെ നടന്നാണ് പഠിച്ചത്.
പഠിച്ചിരുന്നത്. അപ്പം അന്നിപ്പോൾ നമുക്ക് പിന്നെ ആശുപത്രി സൗകര്യങ്ങൾ, കട കലിക്കുള്ള സാധനങ്ങൾ, വീട്ടിലേക്ക് സാധനങ്ങൾ കിട്ടണമൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ അങ്ങനെ പഠി ആ ആ ആ ഇല്ല ഇല്ല പാ പാലക്കയത്ത് ഒരു കട പോലും, ഒരു കുരിയാച്ചൻ്റെ ഒരു തുണിക്കട ആദ്യ കാലത്തുണ്ടായിരുന്നു.
പാലക്കയത്ത് അതൊന്നുമില്ല. അപ്പോൾ അത് എവിടുന്നാണ് നിങ്ങളെ കൊണ്ടുവന്നിരുന്നത്? അപ്പോൾ അപ്പനും അമ്മയൊക്കെ എങ്ങനെ അവിടെ കൊണ്ട്? അതെ.
അതല്ലാതെ വേറെ ഒരു സാധനം വാങ്ങണമെങ്കിൽ ഞങ്ങൾ ഒന്നെങ്കിൽ തച്ചമ്പാറ ചേക്കുവിൻ്റെ കടയിൽ പോകണം, അല്ലെങ്കിൽ മാച്ചാന്തോട്ടിലൊരു കടയുണ്ട്.
ആ അതെ.
പക്ഷെ അവിടെയൊന്നും ഞങ്ങൾ പോകാറില്ല.
അതാരുണ്ടായിരുന്നു?
ഞങ്ങൾ തച്ചമ്പാറ ചെന്നാണ് വാങ്ങുന്നത്.
ഇല്ല, വാങ്ങുന്നത്.
ആ ആശുപത്രി ഇല്ല.
ആ
തച്ചമ്പാറ ദീനബന്ധു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദീനബന്ധു ഉണ്ടായത്, ഉണ്ടാകുന്നത്.
വ- വരുന്നത്. ആ ആ ഓ
അന്ന് തൊട്ട് അവിടെ പോകുമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഓടച്ചോല ഒരു പിന്നെ ഇതുണ്ട്, ഹോമിയോ ഡോക്ടർ.
ആ ഹോമിയോ ഡോക്ടർ ഡോക്ടർ ഉണ്ടായിരുന്നല്ലേ?
ആ ഹോമിയോ ഡോക്ടറോട് മേടിക്കും.
ഓ
അല്ലെങ്കിൽ പിന്നെ മരുന്നിൻ്റെ ഒന്നും ആവശ്യം അന്ന് ഇല്ലായിരുന്നു. അന്ന് അതേപ്പറ്റിയൊന്നും ചിന്തിക്കാറില്ല.
പക്ഷെ അന്ന് മലമ്പനി അതുപോലുള്ള ഏഹ്, ഏ, മാറിയില്ലേ?
അന്ന് മലമ്പഴിയൊക്കെ മാറി, ഞങ്ങൾ വരുമ്പോൾ മാറി.
ആ മ- മാറിയിരുന്നു അല്ലേ?
ആ മാറി ആ മാറി മാറി മലമ്പുഴയൊന്നും
ആ അത് ശരി.
അതിന് പിച്ചളം പിച്ചളമുണ്ടയിൽ കുഞ്ഞപ്പണിക്കരുടെ കടയില്ലായിരുന്നോ?
മാറി. കുഞ്ഞ് ആ പിച്ചളമുണ്ട് അങ്ങ് എവിടെയാണ്, അവിടെ എവിടെയാണ്?
കുഞ്ഞപ്പണിക്കർ പട്ടിമണ്ണിലോ
ആ പട്ടുമണ്ണിൽ.
പട്ടി പട്ടി ആ
അന്ന് എൻ്റെ എസ് എസ് എൽ സിയുടെ പിന്നെ റിസൾട്ട് അറിയാൻ പോലും പുളിക്കലെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെ.
ആ ആ പുളിക്കൽ. ആ കാഞ്ഞ ആ, കാഞ്ഞിരപ്പുഴ
അതെനിക്കിപ്പോൾ അറിയില്ല.
ഡാമിൻ്റെ ഉള്ളിൽ.
ഡാമിൻ്റെ ഉള്ളിലായല്ലോ.
ആ അവിടെ പോയി ഒരു പേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ടാണ് നോക്കിയത്. അന്ന് പേപ്പറിലാണ് റിസൾട്ട് വരുന്നത് നോക്കിയത്.
ഓ ആ ഇന്നത്തെ അല്ല. ആ ഓ അത് ശരി.
അത്രയും ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിവിടെ ജീവിച്ചത്.
ഇവിടെ അടുത്തോടെയും പ- പത്രം ഇല്ലല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല ആ ഞങ്ങൾക്കാർക്കും പത്രമേ കാണുന്നില്ല.
അപ്പൊ അവിടെ പോയി.
ഞങ്ങൾക്ക് ഒരു മാധ്യമങ്ങളും ഇല്ലായിരുന്നു.
ഏ ആ ആ, അതാ പറഞ്ഞത്, അന്നത്തെ വാർത്താ മാധ്യമങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അത് കാണണമെങ്കിൽ നമ്മൾ അവിടെ പോയിട്ടാണ് റിസൾട്ട് ഇത് ചെയ്യുന്നത്.
ആ അവിടെ പോയി വാങ്ങിക്കൊണ്ടുവരണം. പിന്നെ കടകളാണെങ്കിൽ ഏ
അപ്പൊ അന്ന് പാസ്സായി പാസ്സായി.
ഉം.
ഓ അപ്പൊ ഭയങ്കര സന്തോഷമാവും, കാരണം അവിടെ പോയി പത്രമൊക്കെ എടുത്തു കൊടുത്ത് വന്ന്.
പാസ്സായി പാസ്സായി. ആ ആ അപ്പോൾ ആ അപ്പോൾ ഇവ ഇതിലെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പത്താഴക്കല്ലിൽ കൂടെ പോയി അങ്ങനെയാണ് പഠിച്ചത്.
ഉം.
അപ്പോൾ അതിന് പാല ഏ ഒറ്റയ്ക്ക് പോവും.
ഒറ്റയ്ക്ക് തന്നെ പോകും? ഒറ്റയ്ക്ക് പോകും.
അത് അന്നൊക്കെ ഈ കാടും കാടും പടലും അല്ലേ, അതോ
ഓ അത് ശരി.
അന്നേരം ഇവിടുത്തെ
കല്ലും.
അല്ല എന്നാലും അത്
ആ
ആ അതൊക്കെ
ഭയങ്കര ഒരു ഇതാണ്. കാരണം
അന്ന് പിന്നെ ചൂരിയോടുന്ന് കാക്കാമാർ കരിയിടാനും
ആ
ആ വരും
ഓടവെട്ടാനും
ആ
ആ വരും വരും ആൾക്കാർ
മുള വെട്ടാനും ഒക്കെ വരും.
ആ ആ അപ്പൊ ആൾക്കാർ ആ ആ വന്നും പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആൾക്കാർ വരും.
അതുകൊണ്ട് പിന്നെ ചെറിയൊരു ഉം, എന്നാലും പേടിച്ച് ഇങ്ങനെ വേണം പോണെങ്കിൽ.
ആ രാവിലെ അതിരാവിലെ വരും. ആ
പിന്നെ പിന്നെ കടകൾ ഇഷ്ടം പോലെയായി.
ആ ഉം,
ഇപ്പോൾ ആശുപത്രിയായി, സ്കൂളായി, പോസ്റ്റ് ഓഫീസായി,
ഉം,
വില്ലേജ് ഓഫീസായി,
കടകൾ ഇഷ്ടം, വില്ലേജ് ഓഫീസായി.
ഉം.
അങ്ങനെ ഞങ്ങൾക്ക് എല്ലാ ആവശ്യങ്ങളും ഇപ്പം ഇവിടെ ആയിട്ടുണ്ട്. പാലക്കയം ഒരുപാട് പുരോഗമിച്ചു. പിന്നെ ഞങ്ങളുടെ കാർഷിക വിളവിനൊക്കെയാണ് ഇപ്പം നാശം വന്നിരിക്കുന്നത്.
ആ ഇപ്പം ഇപ്പൊ ഉം.
കുറേ ഞങ്ങൾക്ക് തെങ്ങ് കവുങ്ങ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടം വന്നു. കായില്ല, കേട് വന്നു. അതുകൊണ്ട് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഇപ്പം ഇച്ചിരി പുറകോട്ടാണ്.
അല്ലെ, ഈ ഇപ്പൊ മൂന്ന് കുടുംബങ്ങളാണ് അന്ന് വന്നിരുന്നത്. ചാലിങ്കലും കുറ്റിക്കലും
കുറ്റിക്കലും പൂന്തോട്ടവും.
പൂന്തോട്ടം,
പൂന്തോട്ടം. ഈ മൂന്ന് കുടുംബങ്ങളാണ് വന്നത്.
ആ ആ ഈ പൂന്തോട്ടത്തിൽ എൻ്റെ ചേച്ചിയെ കെട്ടിച്ചത്.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും? ആ പൂന്തോട്ടം ആ ചേച്ചി കെട്ടിച്ച് ഇല്ല, അതിന് അങ്ങനെയുള്ള ഒരു ഇതുണ്ട്.
ആ മറ്റേ വേറെ ബന്ധമൊന്നുമില്ല. അത്രയേ ഉള്ളൂ.
മറ്റേ
ചാലിങ്കൽ ഭർത്താവിൻ്റെ വീടും.
ആ ചാലുങ്കൽ ഇപ്പം ചാല ചാലുങ്കൽ ചാലുങ്കൽ അതിൻ്റെ വീട് ഇപ്പം കെട്ടിച്ചിരിക്കുന്നത്.
ആ ചാലിങ്കൽ. ഓ ചാലിങ്കൽ അല്ലേ? ആ ആ അപ്പൊ നമ്മുടെ ജെ
ചാലുങ്കൽ ചാക്കോ, സി ടി ചാക്കോ എന്ന് പറയുന്ന ആളെയാണ്.
ആ ജേക്കബ് ചേട്ടൻ്റെ മോനാ എൻ്റെ.
ഇവരൊക്കെ അല്ലേ? ചേട്ടൻ്റെ മോനല്ലേ? ആ അത് ശരി. മറ്റേ
പിന്നെ പുളിന്തിറക്കുന്നക്കാർ വന്നല്ലോ ലൈന്,
ആ പുളിന്തറക്കുന്നക്കാർ പിന്നെ അവരൊന്നിച്ച് സ്ഥലം എടുത്തിട്ട് പിന്നെ അത് അവർ മാഷല്ലായിരുന്നോ.
ആ പിന്നെ ആ ആ പിന്നെ പിന്നെ വന്ന വീടുകളൊക്കെ
ചാണ്ടി സാറ്.
ആ പിന്നെ വന്നത് എല്ലാ കുടുംബങ്ങളും.
ഏതൊക്കെയാണ്, കുടുംബങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു അതെ അതെ എന്നാലും ഏകദേശം ഒരു ഓർമ്മയുള്ള ആ കുടുംബങ്ങളൊക്കെ ഒന്ന് പുളിന്തറക്ക ആ ആ അതറിയാം.
പിന്നെ ഒരുപാട് കുടുംബങ്ങൾ വന്നു ഇപ്പം. ആ ഓർമ്മയെന്ന് പറഞ്ഞാൽ കുറേ, ഓ അങ്ങനെ ഓർമ്മ പറയാൻ ഇവിടെ
ആ അത് ശരി.
പിന്നെ തച്ചിരിക്കക്കാർ വന്നു, ഗീവർഗീസ് ചേട്ടൻ വന്നു.
ആ തച്ചി ആ തച്ചി ആ അവർ പിന്നെ പുളുന്തറക്കുന്നേക്കാൾ ആദ്യം തന്നെ വന്നായിരുന്നു. അവർ കുറേ സ്ഥലം മേടിച്ച് ആദ്യം ഇട്ടു.
പുളിന്തിറക്കുന്നേൽ
ഓ അത് ശരി. ആ ആ അപ്പം അന്ന്
എന്നിട്ട് ഈ മാ പുള്ളി മാഷല്ലേ, പുള്ളി അതിലെല്ലാം പഠിപ്പിക്കാൻ പോവും. രാജനും ഒക്കെ അവർ അങ്ങനെ പുറത്താണ് പഠിച്ചത്.
അതെ അല്ലേ? ആ ആ അത് രാജേട്ടൻ പറയുന്നത്.
ഇവിടെ നല്ല ആ
പിന്നെ ഈ അന്നിപ്പോൾ ഇവിടെ തന്നെ കൃഷി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങളൊക്കെ അന്ന്
അന്ന് കുറേ മോ കണ്ട കണ്ടത്തെ ആ മോടം വിതയ്ക്കും, കപ്പയിടും,
തെരുവ തെരുവപ്പുല്ല് വാറ്റും, മോടം പതയ്ക്കും, തെരുവപ്പുല്ല് വാറ്റും.
ആ
ആ ചേമ്പ ചേന എന്ന് നടും, അതൊക്കെ പറിച്ച് തിന്നും.
ആ ആ അപ്പം ആകെ പന്നിയൊക്കെ
ആ അങ്ങനെ
അങ്ങനെ
വന്ന് കുത്തി ഇതൊക്കെ ചെയ്യില്ലേ?
പന്നി കുത്തുന്ന ഞങ്ങൾ മാടം വെച്ച് കിടക്കും അവിടെ.
ഓ അത് ശരി.
കാവൽ
ആ അതാ പറഞ്ഞത്.
കാവൽ കിടക്കും,
ആ അന്ന് അങ്ങനെ മാടം വെച്ച് ഈ മറ്റേ കമ്പിരാന്തലൊക്കെ വെച്ച് അല്ലേ?
കാവൽ കിടക്കും.
കാരണം വിളക്ക് അന്ന് ലൈറ്റൊന്നും ഇല്ലല്ലോ.
ആ കിടക്കും. ആ ഇല്ല ഇല്ല, പടക്കം പൊട്ടിച്ചും.
അപ്പോൾ പടക്കം പൊട്ടിച്ചു. അതാ പറഞ്ഞത് അന്നത്തെ അവസ്ഥ ഒരു ഇതാണ്.
ആ
ചെറിയ വാരിക്കുഴിയൊക്കെ കുത്തി പന്നി
ആ
വീഴാൻ.
പന്നി വീഴാൻ വേണ്ടി വാരിക്കുഴി കുത്തും. പന്നി വീഴുമ്പോൾ സന്തോഷമാവും, ആ ഇറച്ചി കിട്ടുമല്ലോ.
ആ അതാ അതാ പറഞ്ഞത്. ആ അല്ല അതൊന്നും സന്തോഷമാണല്ലോ അത്. കാരണം എന്താ വെച്ചാൽ ഇറച്ചി കിട്ടുമല്ലോ.
അതെ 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 അതെ.
കാരണം അന്ന് ദാരിദ്ര്യവും ദുരിതം.
അങ്ങനെ എല്ലാവരുടെ പറമ്പിലും ഒന്നും രണ്ടും വാരിക്കുഴികളുണ്ടാവും.
ഇന്നത്തെ പോയിട്ട് അല്ല ഇന്നത്തെ നമുക്ക് പോയിട്ട് കടയിൽ പോയിട്ട് വാങ്ങാനുള്ള ഒരു
ആ ഇല്ല.
ആ ഇല്ല
സാമ്പത്തിക ശേഷി
ആ അപ്പം
അല്ല,
കാര്യങ്ങളൊന്നും ഇല്ല.
പന്നി കിട്ടിയാൽ പത്തും
അപ്പോൾ പന്നി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും
പക്ഷെ അന്ന്
പതിനഞ്ച്
ഷെയർ ചെയ്ത് എടുക്കുക അല്ലേ?
അന്ന് ഇത്രയും പ്രശ്നമൊന്നുമില്ല. വെടിവെക്കാം, വെടിവെച്ച് ഇറച്ചി കൊണ്ട്
അല്ല അന്ന് ചെയ്യാം, അന്ന് അത് അന്ന്
ആ
ആ അത് തിന്നും.
അത് ചെയ്യാം. മാത്രമല്ല എല്ലാവരും കൂടി ഷെയർ ചെയ്ത് എടുത്തിട്ട് ഇത് കാരണം
ആ തിന്നും.
എല്ലാവരും അതൊരു കൂട്ടായ്മയായിട്ട് രണ്ടാ രണ്ടാഴ്ചത്തേനുള്ള ഇറച്ചിയായി.
ആ കൂട്ടായ്മയായിട്ടൊരു ആ അതാ പറഞ്ഞത്.
അതെ.
ഉം ആ ആ കാരണം എന്താ വെച്ചാൽ
ഭയങ്കര സന്തോഷമായി ഉണക്കും.
പിന്നെ ഈ പുഴ മീനുമുണ്ട്.
ആ
ആ അതും പിടിക്കും.
പുഴയിൽ ഇഷ്ടം പോലെ മീനും.
ഇഷ്ടംപോലെ മീനും പിടിക്കാം.
ആ ഉണക്കിയ ഇറച്ചി ഇങ്ങനെ
ആ അത് നല്ലൊരു
അതെ, ഉണങ്ങി വെക്കും ഇറച്ചി.
ആ ഉണ ഉണക്കി വെക്കാനുള്ള
ഓ
ആ
സൗകര്യം അന്ന് വലിയ മരങ്ങളിൽ ഇഷ്ടം പോലെയല്ലേ, വെട്ടി തീയിട്ട
ആ ആ
പുകച്ചുണങ്ങിയൊക്കെ പാ സൂക്ഷിച്ച് വെക്കും.
പുകച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം വർഷങ്ങളോളം ഇരിക്കും.
ആ ഓ അത് ശരി.
അതിൻ്റെ രുചി ഒന്ന് അപാരം തന്നെയാണ് കാട്ടിറച്ചിയുടെ.
ഓ അത് ശരി. ഇ-
ആ നിയമങ്ങൾ കൂടി,
ആ
അതെ. ആ
അത് കാരണം മൃഗങ്ങൾ നിർബാധം കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങി.
ആ ഇപ്പൊ പിന്നെ എല്ലായിടത്തും ഒരു ശല്യമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പൊ അത്.
അപ്പം ആ മുതൽ ലോകം മുഴുവനുള്ള ശല്യം.
ഇവിടെ ഈ മുറ്റത്ത് കാണും മൂന്ന് നാല് മയില് എപ്പോഴും.
ആ അല്ലേ അതില്ലാത്ത വീടില്ല ഇപ്പൊ ഇന്ന്.
ഇപ്പം മയിലുകൾ പെരുകി. ആ
ആ അതെ അതെ
എല്ലാ വീട്ടിലും എത്തുകയാണ്. എല്ലാ എല്ലാ മൃഗങ്ങളും അവരുടെ ശല്യം ഇതൊക്കെ ഇപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇത് ചെയ്യുന്നതാണ് ഒരു ചരിത്രമാണ്.
ആ അതെ അതെ.
പിന്നെ ആ, ഇപ്പം അന്നിപ്പോൾ പള്ളി ഇല്ലാന്ന് പറയും.
മൃഗം
ഇപ്പം അന്ന് ഇപ്പൊ നിൽക്കുന്ന പള്ളിയുടെ
ആ പിന്നെ
ഈ
സ്ഥലത്താണ് ചേച്ചിയുടെയൊക്കെ വീട്.
ഞങ്ങളുടെ വീട് ഞങ്ങളത് വിറ്റു. ആ
അത്
അപ്പോൾ
ആ
കത്തോലിക്ക പള്ളി.
ആ
കത്തോലിക്ക പള്ളി
ഇവർ
അല്ല അതല്ല അത് പിന്നീട് അവിടുന്ന് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ഞ ആ പോന്നത്. ആ
അപ്പോൾ അന്ന് നിങ്ങൾ പിന്നെ പള്ളിയിൽ പോകണമെങ്കിൽ അവിടെ പോവായിരുന്നു.
ഇവർ
ഞങ്ങളുടെ പള്ളി പിന്നെ മുതുകുറിശ്ശിയിലായിരുന്നു. എൻ്റെ കല്യാണം ഓർത്തല ആ
ഓർത്തഡോക്സ് പള്ളിയാണ്, ചുള്ളിപ്പാറ പള്ളിയാണ്. ഇവർ
ഓ ആ
ചുള്ളിപ്പാറ ഒരു പള്ളിയിൽ,
ഓർത്തഡോക്സുകാരാ.
ഓ അപ്പോഴേക്കും അവിടെ പള്ളി വന്നു.
അവിടെ പള്ളി വന്നു. അവിടെ വെച്ചാണ് എൻ്റെ കല്യാണം.
ആ അത് ശരി. കല്യാണം കഴിഞ്ഞു. ആ എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു വിവാഹം ഇതൊക്കെ ഇട്ട്?
ആ അന്ന് ഇവിടെ ഒരു അവിടെ താഴെ ഒരു വീടുണ്ടായിരുന്നു, ചെറിയൊരു വീട്, വലിയ വീടൊന്നുമല്ല, അടയറൊന്നും ഉള്ളതല്ല.
ആ ആ ആ
ആ അവിടെ വെച്ചായിരുന്നു കല്യാണം.
അതെ. എങ്ങനെയൊക്കെയായിരുന്നു അന്ന് വീട്ടിലൊക്കെ പന്തലൊക്കെ ഇട്ടിട്ട് ഇട്ട്?
ആ ആ പന്തലൊക്കെ ഇട്ടിട്ടാ അതൊക്കെ തന്നെ.
ഉം.
ആ അതെ അതെ.
ആ, ഇവിടുന്ന് നടന്നു പോയി അല്ലേ?
ആ, നടന്നു പോയി അവിടെ.
അതോ ജീപ്പൊക്കെ
ഇല്ല ഇല്ല, നടന്ന് അവിടെ പിന്നെ മുതൂർശ്ശപ്പള്ളി പോയി കല്യാണം കഴിഞ്ഞ് നടന്ന് ഇവിടെ വന്നു.
നടന്നിട്ട് തന്നെ ഇങ്ങോട്ടും വന്നു.
നടന്നിട്ട് ഇങ്ങോട്ട് വന്നു.
ആ അന്ന് നടക്കുന്നതിൻ്റെ പുറകെ വലിയ ആളുകളും മുതിർ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്.
അതെ, അപ്പം ഇങ്ങനെ ക്യൂ ആയിട്ടല്ലേ വരുന്നേ
ആ ആ അത് ശരി. എല്ലാവരും
ആ പത്ത് ഇരുപതും
ആൾക്കാർ.
കൂടി ഇങ്ങനെ.
മുപ്പതും പേരുണ്ടാവും.
ഓ
അതെ.
അപ്പോഴത്തേനും പന്തലിന് എന്തായിരുന്നു മേൽക്കൂര ഇട്ടിരുന്നത്? കാട്ട് മരങ്ങളൊക്കെ വെട്ടി വീടിൻ്റെ മുമ്പിൽ പന്തൽ.
ആ, അന്നിപ്പോൾ ഇഷ്ടം പോലെ മരങ്ങളൊക്കെ വെട്ടിയിട്ട് ഇടാനുണ്ട്.
ആ അന്ന് പിന്നെ ഈ
അന്ന് പുല്ലൊക്കെ ഉണ്ട്.
ഓ ആ,
ഈന്തപ്പട്ടയൊക്കെ ഉണ്ടാവും നമുക്കത്.
ആ ഈ ഈന്തലുണ്ട്.
അതെ.
ആ അന്ന് എല്ലാ വീട്ടിലും കല്യാണ
ഈന്തിൻ്റെ
ഈന്ത്,
പന്തലിന്
ആ ഈന്ത് ഭയങ്കര
അതെ.
അത് ഒരു അലങ്കാരം ഇതൊക്കെ ആയിരുന്നു.
അലങ്കരിക്കും. ആ
പിന്നെ ക- വർണ്ണക്കടലാസ് കെട്ടുക,
ആ,
ആ
കേട്ടോ.
അങ്ങനെയുള്ള കൈ സാരി കെട്ടുക, അതൊക്കെ പിന്നെ അങ്ങനെ ഒരു
ആ സാരി
പിന്നെ അതെ.
അതൊക്കെ പിന്നീട് ഇങ്ങനെ മാറ്റം മാറ്റം ഇങ്ങനെ വന്ന് അതൊക്കെ നല്ലൊരു രസമുള്ള ഒരു ഇതായിരുന്നു.
ഈ ഈന്തിൻ്റെ ഇല കൊണ്ട് മറയ്ക്കും. ആ
അതെ.
പിന്നെ കല്യാണത്തിന് തലേ ദിവസം തന്നെ
ഓ ഓല മെടഞ്ഞ് ഓല മെടഞ്ഞ് വെക്കും.
ആ, തലേ ദിവസം പരിപാടി അപ്പം.
ആ വരും എല്ലാവരും വന്ന് ഒരു കൂട്ടായ്മയായിട്ട് ഇല്ലേ, സദ്യയും കാര്യങ്ങളും
ആ
അതെ അതെ
ഉണ്ടാക്കലും ഏ, ചട്ടിയും പാത്രമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ട് വരലും അങ്ങനെയൊക്കെ
അങ്ങനെ
അതെ അതെ.
ആയിട്ട്.
തന്നെ അടുത്ത വീടുകളിൽ നിന്നൊക്കെ വാങ്ങും.
ആ നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാവർക്കും ഇതൊന്നും
ആ
എല്ലാവരും കാണുകയില്ല.
ഉണ്ടാവില്ലല്ലോ, അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും എടുത്തിട്ട് കളക്ട് ചെയ്ത്
അവന് മൂന്നും നാലും അഞ്ചും വീട്ടിലെ ഡെസ്കും മേശയും എടുത്തിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ നടക്കും.
പിന്നെ ആ ആ
അന്നൊരു കൂട്ടായ്മ ഒരു സുഖം ഉണ്ടായിരുന്നു.
ആ ആ
ഇന്നത്തെ കാലഘട്ടം പോലെയല്ലല്ലോ.
ഇന്നിപ്പോൾ ഒരാൾ ഒരാളെ അറിയുകയില്ല.
അതെ
ആ അല്ല, ഇന്നിപ്പോൾ നമുക്ക് കൈ കഴുകി അവിടെ ഇരുന്നാൽ മതി,
അതെ അതെ
അതത് മതി.
നമ്മുടെ മുന്നിലേക്ക് സാധനം എത്തണം, ആ രീതിയിലേക്ക്
അതെ
അതെ അതെ
നമ്മൾ എത്തി. പക്ഷേ
കാലം മാറി.
അതെ
നമ്മൾ അതിൻ്റെ മുമ്പേയുള്ള ഈ ഒരു കാലഘട്ടം ഉണ്ടല്ലോ പാ പ്രത്യേകിച്ചിപ്പോൾ ഞങ്ങളൊക്കെ തച്ചമ്പാറയാണ്, ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഞങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല.
അന്ന്
പക്ഷേ നിങ്ങളൊക്കെ ഈ പാലക്കയത്ത് അന്നത്തെ കാലത്ത് ഏ, ഉള്ള ഓരോ ജീവിതം ഞങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. കാരണം
അല്ല, ഇന്നത്തെ കാലത്ത് പാലക്കയം രണ്ട് കിലോമീറ്റർ മുകളിലേക്ക് മാറി രണ്ടും കൂടിയാണ് ഇപ്പം ആധുനിക പാലക്കയം.
അതെ
പഴയ
അ- അതാണ്
അതെ.
പാലക്കയം എന്ന് പറയണത്
ആ അതാണ് അതാണ് ആ
താഴെയായിരുന്നു.
അത് വാക്കോ വാക്കോടൻ മലയുടെ അവിടെ നിന്ന് വന്നിട്ട് പുഴ കടന്ന് പഴയ പാലക്കയത്തേക്ക് കല്ലുംചാട്ടത്തിൻ്റെ അവിടെ കയറും.
അതാ ഞാൻ ചോദിക്കണത്. ആ ആ ഓ ആ
ആ
ആ,
അപ്പോൾ ആ
അവിടെയാണ് ചെറിയ ശങ്കുവിനൊരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ.
അപ്പോൾ റോയിക്കൊക്കെ അതൊക്കെ ഓർമ്മയുണ്ടാവും ഇല്ലേ?
ആ,
അത് ഞങ്ങളവിടെ പാലക്കയത്ത് പഴയ പാലക്കയത്ത് നാല് വരെ ഞാൻ പഠിച്ചതാണ്.
കാരണം
അത് കഴിഞ്ഞ് ആ പാലക്കയത്ത്
അതെ
അവിടെ ഒരു ചെറിയ സ്കൂളുണ്ടായിരുന്നു അല്ലേ?
അതെ
ആ അവിടെ ഈ ട്യൂഷൻ പഠിപ്പിക്കുമായിരുന്നു മുഴുകുന്ന ജോസഫ് സാറ്
ട്യൂഷൻ പഠിപ്പി ഒരു മാഷുണ്ടായിരുന്നു മുഴുകുന്ന.
അതെ
ആ,
മുഴുകുന്നതിൽ.
ആ
ആ സാറ് ഞങ്ങളുടെ ഒരു കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ ആ സ്കൂളിൽ നിന്നു.
ഉം, കാരണം ആ ആ
പാലക്കയത്ത് കാർമൽ സ്കൂൾ വന്നു എഴുപത്തൊമ്പതിൽ. ആ അതുവരെ നല്ല ബുദ്ധിമുട്ടാണ്. അവിടെയായിരുന്നു പഴയ പള്ളി.
ആ
അന്നത്തെ വൈദികരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിയേറ്റത്തിനും അവരുടെ ജീവിതത്തിനുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുമായിരുന്നു.
ഓ ഓ ആ
ഏ അങ്ങനെ പിന്നെ അമേരിക്കയിൽ നിന്ന് മെയ്സ് പൊടി വരുന്നു, ഏ ഉപ്പുമാവ്.
ആ ആ ആ
അങ്ങപ്പം ഈയാത്തുമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടായിരുന്നു, ഹംസപ്പയുടെ മമ്മപ്പയുടെ ഉമ്മ.
ആ ആ
അവർ നമുക്ക് ഈ ഉപ്പുമാവ് ഉണ്ടാക്കി തരും.
ഓ ഉം.
ഞങ്ങൾ ചേമ്പലയിലും തേക്കലയിലും ചൂ ചൂട് ഭക്ഷണം കിട്ടും.
അല്ല അന്ന് ഉം.
അതിൻ്റെ രുചി ഇന്നും മറക്കാൻ പറ്റില്ല, അത്ര നല്ലായിരുന്നു.
അ- അത് ശരി, അത് ശരിയാ.
അമേരിക്കൻ മെയ്സ് പൊടി, ഗോതമ്പ്, ആ
കാരണം അന്ന് നമുക്ക് ആ ഈ തേക്കിൻ്റെ ഇലയും
അതെ
ഭയങ്കര രുചിയാണ്.
പൊടുവണ്ട ഇലയൊക്കെയാണ് നമുക്ക്, വട്ടട ഇലയൊക്കെയാണ് നമ്മളുടെ പാത്രങ്ങൾ,
അതെ, അതിന് ഭയങ്കര രുചിയാണ്.
അതെ
പ്ലേറ്റ് അല്ലേ?
അതെ
അതൊരു രസമായിരുന്നു.
ആ എല്ലാം അങ്ങനെ
അതുപോലെ സാധനങ്ങളും അങ്ങനെയായിരുന്നു. തേക്കിൻ്റെ ഇലയിലൊക്കെ ആയിരുന്നു
അതെ.
കുഞ്ഞപ്പണിക്കരുടെ അവിടെ നിന്ന് അങ്ങനെ പൊതിഞ്ഞുകൊണ്ട്
ആ ആ, പൊതിഞ്ഞ് കിട്ടുന്ന ഒരു ഇതായിരുന്നു.
വെള്ളാരം.